ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ, പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഞാൻ കപ്പലിലേക്ക് ഒരു ജോബിന് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നു, എല്ലാവരോടും പോവുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നൊക്കെ ഞാൻ പറയാനുള്ള കാരണം എന്താണ് എന്ന് എന്നോട് പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഗുണമില്ല. എനിക്കുള്ള ഗുണം ഞാൻ പറയാം എന്താണെന്ന്. ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടത് ഓൾറെഡി. എൻ്റെ വീഡിയോ കണ്ടിട്ട് 100 പേരെങ്കിലും ഇൻ്റർവ്യൂവിന് പോയിട്ട് അതിലൊരാൾക്കെങ്കിലും ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് മറ്റൊരു ഉത്തരവും കൂടെ ഉണ്ട്. മറ്റെവിടെയാണോ ഇത്രയും ശമ്പളം കിട്ടുക? നിങ്ങൾ പറയും. നാട്ടിലെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു വെയിറ്റർ പണിയെടുക്കുകയാണെങ്കിൽ അവൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അവൻ തീർച്ചയായിട്ടും എന്താണ് ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞു. അതിനുശേഷം അവൻ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി അവൻ അവിടെ കയറി പറ്റിയിട്ടുണ്ടാവും. അവൻ്റെ ആദ്യത്തെ ശമ്പളം 15,000 രൂപ 10,000 രൂപയായിരിക്കും. എത്ര ആട്ടെ, എന്തായാലും ലക്ഷമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവൻ ഒരു 2 വർഷം പണിയെടുത്ത് കഴിഞ്ഞാൽ അവൻ്റെ ശമ്പളം കൂടിപ്പോയാൽ ഒരു 30,000, 40,000, 50,000 മാക്സിമം. അതിൽ കൂടുതലൊന്നും എന്തായാലും പോവില്ല. അപ്പോൾ ഒരു ക്രൂസിംഗ് ലൈനിൽ ഷിപ്പിൽ ഒരാൾ ജോലിക്ക് കയറുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ഒരു മീഡിയം ലെവലിലുള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വെയിറ്ററായിട്ടാണ് കയറുന്നതെങ്കിൽ ഡയറക്റ്റ് വെയിറ്ററായിട്ട് കയറാൻ പറ്റിയാൽ, അതായത് എക്സ്പീരിയൻസ് ഹോൾഡർ ആണെങ്കിൽ അവനെ വെയിറ്ററായിട്ടാണ് എടുക്കുക. അപ്പോൾ വെയിറ്ററായിട്ട് ഒരാളെ ഡയറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ശമ്പളം കുറഞ്ഞതൊരു $1,800 $1,500 എങ്കിലും ഉണ്ടാവും. 1,500 തന്നെ നമ്മൾ കണക്കൂട്ടിക്കോ. $1,500 എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണക്കിന് ഒരു 1,30,000 രൂപ 1,35,000 രൂപയോളം ആയി അവൻ്റെ സ്റ്റാർട്ടിങ് ശമ്പളം. പിന്നെ അവന് കിട്ടുന്ന ടിപ്സ് എന്ന് പറഞ്ഞാൽ വരുന്നതെല്ലാം നല്ല എന്താണ് ഇംഗ്ലീഷുകാരാണ് വരിക. ഇംഗ്ലീഷുകാരല്ല എന്ന് പറഞ്ഞാൽ യൂറോപ്യൻസോ മറ്റെന്തെങ്കിലും ആട്ടെ. അപ്പോൾ അവർ നല്ല രീതിയിലുള്ള ടിപ്സ് കൊടുക്കും. എല്ലാം കൂടി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ഒരു 2 ലക്ഷത്തിന് മുകളിൽ അവൻ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. മിനിമം ഏറ്റവും കുറഞ്ഞാണ് ഞാൻ പറയുന്നത്. ഒരു മാസത്തെ ശമ്പളമാണ്. അവൻ അവിടെ 5 മാസം പണിയെടുത്താൽ കിട്ടുന്നത് ഇവിടെ ഒരു മാസം കിട്ടുന്നു. അതാണ് മാറ്റം. ഇവിടെ ഏറ്റവും കുറഞ്ഞത്, ഏറ്റവും മിനിമം സാലറി എന്ന് പറഞ്ഞാൽ ഒരു 550-600 ഡോളറാണ്. $600 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെത്രയായി? കുറഞ്ഞ 55,000 രൂപ 60,000 രൂപയോളം ശമ്പളം വന്നു അവന് സ്റ്റാർട്ടിങ്ങിൽ. അതാർക്കാണ്? ഹൗസ് കീപ്പിങ്ങിലെ ഹോട്ടൽ യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഹോട്ടൽ അസിസ്റ്റൻ്റ് എന്ന് പറയും അത്, അല്ലെങ്കിൽ ഗാലിയിലെ ഹോട്ടൽ അസിസ്റ്റൻറ്റ് ഹോട്ടൽ യൂട്ടിലിറ്റി എന്നൊക്കെ പറയും, അല്ലെ ബാറിലെ ബാർ എന്താ യൂട്ടിലിറ്റി എന്നൊക്കെ പറയുന്നത്. അവരുടെ സ്റ്റാർട്ടിംഗ് ആണത്. ഏറ്റവും ബേസിക് ആണെന്ന് ആലോചിച്ച് നോക്കണം. ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് കിട്ടുന്ന 60,000 രൂപയാണ്. ഒരു എക്സ്പീരിയൻസും ഉണ്ടാവില്ല ചിലപ്പോൾ, അവർ നേരിട്ട് കയറുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവരടുത്ത് നാട്ടിൽ എന്ത് പണിക്കാണ് അങ്ങനെ കിട്ടുക? ഒരു പണിക്കും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു ക്രൂസ് ഷിപ്പിലെ ജോബിന്. ഇവിടെ ഇത് മാത്രമല്ല, വെയിറ്റർ അല്ലെങ്കിൽ ഗാലിയിൽ മാത്രമല്ല പണിയുള്ളത്, ഒരുപാട് ജോലികളുണ്ട്. ഇവിടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം MSCയുടെ ഒരു ഇതിട്ടിരുന്നു, ആഡ് ഇട്ടിരുന്നു. MSC 259 219 എനിക്ക് ഓർമ്മയില്ല. അത്രയും പൊസിഷനിലുള്ള വേക്കൻസികളുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര പൊസിഷൻസ് ഇവിടെ ഉണ്ടെന്ന്. ഷിപ്പിൽ ഒരുപാട് പൊസിഷൻസ് ഉണ്ട്. 1000 2000 ജോലിക്കാരുണ്ടെങ്കിൽ പൊസിഷൻ കുറഞ്ഞത് ഒരു 100-300 ടൈപ്പ് പൊസിഷൻസ് ഉണ്ട്, അത് ലെവലുണ്ട്. അതിൽ പാത്രം കഴുകുന്നവനുണ്ടാവും, അടിച്ചു വാരുന്നവനുണ്ടാവും, ടോയ്ലറ്റ് കഴുകുന്നവനുണ്ടാവും. അവിടുന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് അവർക്ക് അടുത്ത പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ കിട്ടും. അവർ വീണ്ടും ബെഡ്റൂം സ്റ്റിവേർഡ് ആവാൻ സാധ്യതയുണ്ട്, അസിസ്റ്റൻറ്റ് ബെഡ്റൂം സ്റ്റിവേർഡ് ആവാൻ സാധ്യതയുണ്ട്, ഡെക്ക് ഹെഡ്, ഡെക്ക് മാനേജർ ആവാൻ സാധ്യതയുണ്ട്. ഓരോ ഡെക്കിനും ഓരോ മാനേജറാണ് എന്ന് പറഞ്ഞാൽ നിലകൾ. ഡെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പിൽ നിലകൾക്കാണ് ഡെക്ക് എന്ന് പറയുക. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഒരു നില, രണ്ട് നില, മൂന്ന് നില എന്നല്ലേ, അതുപോലെ അതിനാണ് ഷിപ്പിൽ നമ്മൾ ഡെക്ക് എന്ന് പറയുക. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, നിങ്ങൾക്ക് ബെസ്റ്റ് ജോബ് ഷിപ്പിൽ മാത്രമാണ്. ഷിപ്പിലാണ് നിങ്ങൾ സേഫ്. ഇവിടെ ജോബ് ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. ജോബ് സേഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ നിന്നാൽ നിങ്ങൾക്ക് ഈ ജോബ് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകാം. 10 വർഷം നിങ്ങൾ ഇവിടെ പണിയെടുത്തു കഴിഞ്ഞാൽ കഷ്ടപ്പാടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, കഷ്ടപ്പാടുണ്ട്. 10-12 മണിക്കൂറൊക്കെ ചിലപ്പോൾ പണിയെടുക്കേണ്ടി വരും. 12 മണിക്കൂറൊക്കെ 11 മണിക്കൂറൊക്കെ ആയിരിക്കും നീ സൈൻ ചെയ്തിട്ട് വന്നിരിക്കുന്നത്. അത്രയും സമയം നീ സൈൻ ചെയ്തെങ്കിൽ അത്രയും സമയം നീ പണിയെടുത്തേ പറ്റുള്ളൂ. ഒന്ന്. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ലാൻഡ് ജോബ് പോലെയല്ല ഷിപ്പിലെ ജോബ്. കഷ്ടമുണ്ട് എന്ന് പറഞ്ഞാൽ ഷിപ്പ് ചിലപ്പോൾ ആടും. ആടുന്ന് പറഞ്ഞാൽ അങ്ങനെ തലകുത്തി മറിഞ്ഞ് ആടുമൊന്നുമില്ല, ആടും. ചിലപ്പോൾ അത് വാമിറ്റ് അടിക്കും. വാമിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ലതായി, പോയി കിടന്നുറങ്ങാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. കഷ്ടപ്പാടുണ്ടോയെന്ന് വെച്ചാൽ കഷ്ടപ്പാടുണ്ട്. 9 മാസമാണ് കോൺട്രാക്റ്റ് എങ്കിൽ എല്ലാവർക്കും 9 മാസം ഉണ്ട്, എനിക്ക് 6 മാസം. അതുപോലെ 6 മാസം ഉണ്ടാവും, 9 മാസം ഉണ്ടാവും. അത് നിങ്ങളുടെ പൊസിഷൻ അനുസരിച്ചാണ്. 3 മാസം ഉണ്ടാവും. അപ്പോൾ 9 മാസം നിങ്ങൾ പണിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 മാസം ലീവ് കിട്ടും. ആ ലീവിൻ്റെ ടൈമിൽ ശമ്പളമില്ല, ആദ്യമേ അറിയിക്കുക ഇതൊക്കെ. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ സിസ്റ്റംസ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ സൈൻ ഓൺ ചെയ്ത ദിവസം, അതായത് ഇന്ന് കയറിയാൽ നീ ഇറങ്ങുന്ന ദിവസം വരെ നിനക്ക് പണിയെടുക്കണം. സൺഡേ മൺഡേ ഒന്നുമില്ല ഇവിടെ. ഡേ ഓഫ് ഒക്കെ കിട്ടും, അത് വേറൊരു സംഭവം. പക്ഷേ സൺഡേ മൺഡേ ഒന്നുമില്ല, എല്ലാ ഡേയും ഒരേപോലെയാണ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അതിനൊക്കെ തയ്യാറാണ് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അതേ പറയാമല്ലോ, അതിനൊക്കെ തയ്യാറായിരിക്കണം. മെഡിക്കൽ ഓഫുണ്ട്, മെഡിക്കൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഓഫുണ്ട്, നമുക്ക് ലീവ് കിട്ടും, നമുക്ക് ഓഫുണ്ട്. അല്ലാതെ നമുക്ക് ഇല്ല. പിന്നെ പുറത്ത് പോകാനുള്ള സൗകര്യം, പുറത്ത് പോകാനുള്ള സൗകര്യമുണ്ട്. എല്ലാ പോർട്ടുകളിലും, മിക്കവാറും എല്ലാ പോർട്ടിലും പോകാൻ പറ്റും. ഒരു 4 പോർട്ട് ഒന്നിച്ച്, 3 പോർട്ടോ 4 പോർട്ടോ ഒന്നിച്ച് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ചിലപ്പം ഒരു പോർട്ട് മാനിങ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ദിവസം നിനക്ക് പുറത്ത് പോകാൻ പറ്റില്ല, നീ ഓൺ ബോർഡ് നിൽക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്ന് എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നിങ്ങളാണ് അതിനെ ഇത് ചെയ്യേണ്ടത്, റെസ്പോണ്ട് ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഷിപ്പിൽ വരാൻ വേണ്ടി പ്രത്യേകം ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നതിൻ്റെ കാരണം ഈ ഒരൊറ്റ കാര്യമാണ്, ശമ്പളം എന്നുള്ള കാര്യം. നീ ഇവിടെ 10 വർഷം കൊണ്ട് ഉണ്ടാക്കുന്ന പൈസ നിൻ്റെ ജീവിതകാലം മുഴുവൻ നീ ലാൻഡിൽ പണിയെടുത്താൽ എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരൊറ്റ കാരണം മതിയല്ലോ. 10 വർഷം പണിയെടുക്കുന്നു, നിർത്തുന്നു, പോകുന്നു, നാട്ടിൽ സെറ്റിലാവുന്നു. 20 വയസ്സിൽ കയറിയ ആൾ 30 വയസ്സിൽ നിനക്ക് വേണമെങ്കിൽ സെറ്റിലാവുക നാട്ടിൽ പോയിട്ട്. അതിൽ കൂടുതൽ എന്താ വേണ്ടത്? നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ തീരുമാനിക്കുക. ഞാനല്ല പറയുന്നത്, ഞാൻ നിങ്ങളെ നിർബന്ധിക്കുകയല്ല, ഞാൻ ഒരാളെ നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്ത് കിട്ടിയാൽ നിങ്ങളുടെ ഭാഗ്യം, കിട്ടിയില്ലെങ്കിൽ അടുത്ത ചാൻസ് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ചിന്തിക്കേണ്ടത്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് കണക്കൂട്ടിയാൽ എവിടെയും നിങ്ങൾക്ക് കയറി പറ്റാൻ പറ്റും. അതാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന ഒരൊറ്റ പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എന്തായാലും ഈ വീഡിയോയുടെ എൻഡിൽ, അതായത് ഇപ്പോൾ തന്നെ 2-3 വേക്കൻസി ഉണ്ട് വന്നിട്ട്, അത് ഞാൻ താഴെ ഇടാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ഏതിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ താഴെ കൊടുക്കാം. വേക്കൻസി ഉള്ളത് ഇപ്പോൾ UAE പാർട്ടിക്ക് എല്ലാവർക്കും കൂടി ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്. 28, 29-ന്, ഏപ്രിൽ 28, 29-ന് ഇൻ്റർവ്യൂ വരുന്നുണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യുക. അതുപോലെ MSCയിലേക്ക് ഇൻ്റർവ്യൂ വരുന്നുണ്ട്. MSCയുടേതും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അറ്റൻഡ് ചെയ്യുക. ഇപ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും കിട്ടും. അതൊരൊറ്റ ചിന്തയിൽ വെക്കുക. അപ്പോൾ എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.